എടോ മാത്യു കുഴലെ, തുണ്ടുവച്ച് കയ്യോടെ പിടിച്ച് പ്രീ ഡിഗ്രി എക്സാമിൽ നിന്ന് ഡീബാർ ചെയ്ത വിഷയത്തിൽ ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകണോ? എത്ര നല്ല മികച്ച സ്റ്റോറിയാണ്. ആ സ്റ്റോറി കേട്ടിട്ട് ആകെ വിശ്വാസം വന്നത് ഒരേ ഒരാൾക്കാണ്, കാഥികൻ ഹാഷ്മി താജ് ഇബ്രാഹിമിന്. സ്വാഭാവികമായിട്ട് വിശ്വാസം വരുമല്ലോ. ട്വൻറ്റി ഫോറിൻ്റെ കണ്ടന്റ് ആയതുകൊണ്ട് അതിവിടെ കേൾപ്പിക്കുന്നില്ല. പക്ഷേ എന്താണ് കുഴലിൻ്റെ വിശദീകരണമെന്ന് ഒന്ന് ജസ്റ്റ് വിശദീകരിച്ചു തരാം. അതായത് കാഥികൻ്റെ ചോദ്യമായിട്ട് വരികയാണ്, തുണ്ടുവച്ച് പിടിച്ചിട്ടുണ്ടോ? അതിന് മാത്യു കുഴലിൻ്റെ വിശദീകരണം, ഞാൻ വച്ചതല്ല, മുന്നിലിരുന്നവൻ ആ എസ് എ ഏത് തന്നെ ഞാൻ എഴുതാൻ പോയ അതേ ക്വസ്റ്റ്യൻ നമ്പറിലുള്ള എസ് എയുടെ തുണ്ട് അത് ഫ്രണ്ടിലിരുന്ന ആളെടുത്ത് കളഞ്ഞു, അത് എൻ്റെ ഫ്രണ്ടിൽ വന്ന് വീണു, ഞാൻ ചവിട്ടിപ്പിടിച്ചു. അവനോട് ഞാൻ ചോദിച്ചു അത് ഏതാണ് ആ ക്വസ്റ്റ്യൻ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു നാലാം നമ്പർ ചോദ്യമായിട്ടുള്ള അതേ എസ് എ ആണെന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ അത് എഴുതണമെന്നൊരാഗ്രഹം വന്നു. പക്ഷെ ഞാൻ എഴുതിയില്ല. ഞാൻ അതിനെ കാലുകൊണ്ട് തട്ടിക്കളയാൻ ശ്രമിച്ചപ്പോൾ ടീച്ചർ കണ്ട് എന്നെ പിടിച്ചു. എങ്ങനെയുണ്ട് ആ തുണ്ടുവെപ്പ് കഥ? വിജിലൻസ് കോടതിയിൽ കൊണ്ടുവന്ന് മാസപ്പടിക്ക് ഒരു കഥ എഴുതി കൊടുത്ത അതേപോലെ തന്നെയുണ്ട്. ആ കഥ കോടതി എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ പോലെ തന്നെ കേട്ടോണ്ടിരിക്കുന്ന നാട്ടുകാർക്ക് മനസ്സിലാകും കുഴലിൻ്റെ കന്നം പുളക്കൊന്ന് കൊടുത്തിട്ട് ഇറങ്ങി പോടാ എന്നാണ് പറയേണ്ടിയിരുന്നത്. ഇക്കാര്യത്തിലെങ്കിലും പച്ച നുണ പറയാതിരുന്നൂടെ? ഞാൻ ചെയ്ത കാര്യമല്ല, ടീച്ചറിന് കണ്ണ് കണ്ടൂടാ, ആ ഹാളിലിരുന്ന വിദ്യാർത്ഥികൾക്ക് ആർക്കും കണ്ണ് കണ്ടൂടാ, ഫ്രണ്ടിലിരുന്നവൻ എടുത്ത് കളഞ്ഞത് എൻ്റെ അടുത്ത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പരീക്ഷാ ഹാളിൽ ഈ തുണ്ട് വയ്ക്കുന്ന ഒരു ചരിത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവർ ആ തുണ്ടെടുത്ത് ക്ലാസ് റൂമിനകത്ത് വലിച്ചെറിയുന്ന ചരിത്രമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു പക്ഷേ തുണ്ട് പുറത്ത് വീണാൽ തന്നെ അതിനെ നമ്മൾ ചവിട്ടി പിടിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ ആരെങ്കിലും റിസ്ക് എടുക്കുമോ? ഇല്ല. പക്ഷെ ഞാൻ അന്ന് മൊട്ടയൊക്കെ അടിച്ച് കഴുത്തിൽ ചരടും കെട്ടി കയ്യിൽ ഇടിവളയൊക്കെ ഇട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടക്കുന്നതുകൊണ്ട് ഞാൻ ധൈര്യപൂർവ്വം അത് ചെയ്തത്ര. ഇങ്ങനെയൊക്കെയുള്ള ചില മസാല കഥകൾ കേട്ടാൽ വിശ്വസിക്കും കുറച്ച് കോൺഗ്രസ്സുകാരും കുറച്ച് മണ്ടപോയ ലീഗുകാരും. അതിനപ്പുറത്തേക്ക് ഒരു നയൻ വൺ സിക്സ് കോപ്പിയടി വിദഗ്ധനാണെന്നും നാല് ഇംഗ്ലീഷ് ഡയലോഗ് കാച്ചിക്കഴിഞ്ഞാൽ ഞാൻ കിടിലമാണെന്ന് വിചാരിക്കുന്നതാരാണ്? ഈ നാട്ടിൽ സ്വപ്ന സുരേഷിന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് അവർ കിടുവാണെന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. ജി ശക്തിധരൻ എന്ന പനയോലപ്പായിലെ പഴയ ദേശാഭിമാനിക്കാരന്റെ ഇംഗ്ലീഷ് ആർട്ടിക്കിൾ കണ്ടിട്ട് അദ്ദേഹം ഒരു സംഭവമാണെന്ന് വിശ്വസിച്ചവരുണ്ട്. സുരേഷ് ഗോപിയുടെ മുറി ഇംഗ്ലീഷ് കേട്ടിട്ട് അദ്ദേഹം എന്തോ സംഭവമാണെന്ന് കരുതുന്നവരുണ്ട്. ഇങ്ങനെ സംഘി കൂടാരത്തിലേക്ക് പോകാൻ നിൽക്കുന്നവരുടെ ആയുധമാണ് മാപ്രകൾക്ക് മുന്നിൽ നാല് ഇംഗ്ലീഷ് ഡയലോഗ് പറഞ്ഞാൽ അവർ വലിയ സംഭവമാണെന്ന് കേൾക്കുന്നവർ കരുതും. കാര്യം പണ്ടത്തെ ഒരു തന്ത്രമാണല്ലോ, ഇംഗ്ലീഷ് സംസാരിച്ചാൽ എന്തോ സംഭവമാണ്. ഒരു ചുക്കുമല്ല. തുണ്ടുവച്ച് കൈയോടെ പിടിച്ച വ്യക്തി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ പോയാൽ ഏത് പൊട്ടനും ഇംഗ്ലീഷ് പഠിക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ കോവളം ടൂറിസ്റ്റ് പ്ലേസിൽ കച്ചവടം ചെയ്യണ സാധാരണക്കാരായ ആൾക്കാരടുത്ത് ചെന്നാൽ അവർ ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കാം. എന്തുകൊണ്ടാണ് അത്? അവർ അവിടെ വരുന്ന വിനോദസഞ്ചാരികളുമായിട്ടുള്ള കോൺവെർസേഷനിലൂടെ പഠിച്ചതാണ്. ഈ നാട്ടിൽ നിന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് വരുന്നവർ അറബ് സംസാരിക്കുന്നു. ആരെങ്കിലും എഴുതി പഠിപ്പിച്ചതാ? അല്ല, അത് അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട്. അതുകൊണ്ട് കുറച്ച് മുറി ഇംഗ്ലീഷ് പഠിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ഡയലോഗ് തട്ടിവിട്ടാൽ കോപ്പി അടിക്കാരൻ കോപ്പി അടിക്കാരനല്ലാതായി മാറില്ല കുഴലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ നുണക്കഥ കേട്ടിട്ട് കോരിത്തരിച്ച് ഇളിച്ചു നിന്ന ആ കാഥികനെ കാണുമ്പോഴാണ് ചൊറിഞ്ഞുകൊണ്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ ആ കഥ കേട്ടിരുന്ന കെ ജെ ജേക്കബ് എന്ന മാധ്യമപ്രവർത്തകന്റെ പുച്ഛഭാവത്തിലുള്ള ചിരി ഇതിനെല്ലാത്തിനും കൂടിയുള്ള ഉത്തരമായി മാറിയിട്ടുണ്ട്. ആ ഒരൊറ്റ ചിരി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.